നമ്മുടെ tejus വിമാനം എങ്ങനെയാണ് ദുബായിൽ തകർന്നു വീണത്? ഇത് ഇന്ത്യക്ക് നാണക്കേടായില്ലേ?
ആ വിമാനം തകർന്ന് വീണ എങ്ങനെയാണെന്നുള്ള ഉത്തരം കിട്ടിയിട്ടുണ്ട്. അള്ളാ വീഴ്ച. ചിരിക്കുന്നത് അങ്ങനെ ഒരു വീഡിയോ പോന്നിട്ടുണ്ട്. നമ്മുടെ വിമാനം ഇന്നലെ ദുബായ് അൽ മക്തൂം എയർപോർട്ടിൽ നടക്കുന്ന എയർ ഷോ, ലോകത്തിലെ പല രാജ്യങ്ങളുടെ യുദ്ധവിമാനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് അവരുടെ അഭ്യാസ പ്രകടനം നടത്തുന്നു. എന്നിട്ടത് നമ്മുടെ സൈനിക ശക്തി, വ്യോമ കരുത്ത് കാണിക്കാനും അതോടൊപ്പം തന്നെ നമ്മുടെ പക്കൽ ഇങ്ങനൊരു സാധനമുണ്ട്, വേണമെങ്കിൽ വിൽക്കാൻ.
മറ്റുള്ളവരെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ.
india ഇപ്പോൾ ആയുധ വ്യാപാര രംഗത്ത് വളരെ ഫലപ്രദമായി ഇടപെടുന്നൊരു ശക്തിയാണ്. നമ്മൾ ബ്രഹ്മോസ് വിൽക്കുന്നുണ്ട്, ആകാശ് മിസൈൽ വിൽക്കുന്നുണ്ട്.
അതെ അതെ
നമ്മുടെ ഡ്രീം പ്രൊജക്റ്റാണ് tejus. tejus വിമാനം കൂടെ ലോകത്തിനെ കാണിച്ചു കൊടുക്കുക, എന്നിട്ട് അതും മറ്റ് രാജ്യങ്ങൾക്ക് വിൽപ്പന നടത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മൾ എയർ ഷോയിൽ പങ്കെടുക്കുന്നത്.
അതെ.
അപ്പോൾ അതിനിടയ്ക്ക് ഈ വിമാനം ഉച്ചയ്ക്ക് ഒരു 3 മണിയോടടുപ്പിച്ചാണ് വിമാനം തകർന്നു വീഴുന്നത്. നമ്മുടെ വിമാനം എൻ്റെ 17ാമത്തെ രാജ്യം എന്ന നിലയിലാണ് നമ്മുടെ വിമാനം പറക്കുന്നത്. 17ാമത് നമ്മൾ പറക്കുന്നു, ആകാശത്തേക്ക് പോകുന്നു. നമ്മുടെ പൈലറ്റ് നമാം ശ്യാൽ ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള വളരെ പരിചയസമ്പന്നനായ വിങ് കമാൻഡറാണ്. അദ്ദേഹം ഇവിടുന്ന് പറപ്പിച്ചുകൊണ്ടാണ് വിമാനം, ഇവിടുന്ന് പറത്തിയാണ് വിമാനം കൊണ്ടുപോയത്. അവിടെ 2 ദിവസം ഈ വിമാനം ഉണ്ടായിരുന്നു. നമ്മുടെ 2 സ്ക്വാഡ്രണുകളിലെ വിമാനങ്ങൾ tejus അവിടെ കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ അത് പറപ്പിച്ചു. ആദ്യമേ നെഗറ്റീവ് G turn എന്ന് പറയും, അതായത് വിമാനം കുത്തനെ താഴേക്ക് വരുന്നു, എന്നിട്ട് അതുപോലെ നേരെ മുകളിലോട്ട് പോകുന്നു. ഇങ്ങനെ പൊങ്ങി പറന്ന് അദ്ദേഹം ആകാശത്തൊരു ലവ് ചിഹ്നം വരച്ചു പുക കൊണ്ട്. അത് കഴിഞ്ഞ് വീണ്ടും മൂന്നാമത്തെ തവണ കുത്തനെ താഴ്ന്ന വിമാനത്തെ തിരിച്ചു പൊക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ അത് താഴത്തേക്ക് വീണു, തകർന്നു വീണു.
തകർന്നു.
അപ്പോൾ അദ്ദേഹം ഈ തേജസ്സിലൊക്കെ വേണമെങ്കിൽ പൈലറ്റിന് ഇജക്റ്റ് ചെയ്യാം, ബട്ടൺ അമർത്തിയാൽ പൈലറ്റിൻ്റെ സീറ്റ് തെറിച്ചു പോകും.
ഓക്കെ.
തെറിച്ചു പോകുമെന്ന് പറഞ്ഞാൽ പാരച്യൂട്ടിൽ വന്നിറങ്ങും. നമ്മുടെ ജയ്സാൽമീറിൽ വെച്ചിട്ട് മുമ്പൊരു tejus തകർന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ പൈലറ്റ് ഇജക്റ്റ് ചെയ്തു. അപ്പോൾ ഇജക്റ്റ് ചെയ്ത് എന്തുകൊണ്ട് നമാം ശ്യാൽ ഇജക്റ്റ് ചെയ്തില്ല എന്ന് എന്ന ചോദ്യത്തിന് ഉത്തരം പറയുന്നത് ഇജക്റ്റ് ചെയ്യാൻ പറ്റാത്തതല്ല. അദ്ദേഹം കരുതി, അദ്ദേഹം വളരെ വിദഗ്ധനായ പൈലറ്റാണ്, ഈ വിമാനം കുത്തനെ താഴ്ന്നു, ഇത് പൊക്കിയെടുക്കാൻ പറ്റും എന്നുള്ള ആത്മവിശ്വാസത്തിൽ പുള്ളി ആ വിമാനത്തെ സേവ് ചെയ്യാൻ വേണ്ടി അവസാന നിമിഷം വരെ ഇരുന്നതുകൊണ്ടാണ് വിമാനത്തോടൊപ്പം അദ്ദേഹത്തിന് ഇജക്റ്റ് ചെയ്ത് പോകാൻ പറ്റും.
വിശ്വാസം. അദ്ദേഹം മരിച്ചു.
ഇജക്റ്റ് ചെയ്യേണ്ട സമയമായപ്പോൾ വിമാനം തറയിലിടിച്ചു, തീ പിടിച്ചു. അപ്പോൾ നമ്മുടെ വിമാനത്തെ രക്ഷിക്കുക, തൻ്റെ ആത്മവിശ്വാസമുണ്ട്, എനിക്ക് തിരിച്ച് പൊക്കാൻ പറ്റും എന്നുള്ള ഉത്തമ ബോധ്യത്തിലാണ് പൈലറ്റ് ഇരുന്നത്. അതായത് പൈലറ്റിന് ഈ വിമാനത്തിൻ്റെ കപ്പാസിറ്റിയിൽ നല്ല ബോധ്യമുണ്ടായിരുന്നു. മോശം വിമാനമാണെങ്കിൽ ആദ്യമേ പുള്ളി ചാടും അല്ലേ, മുങ്ങാൻ പോകുന്ന കപ്പലാണെങ്കിൽ അപ്പം ചാടും.
അതെ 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 അതെ
പക്ഷേ പൈലറ്റ് ചാടിയില്ല, കാരണം ഇത് നേരെയാക്കാൻ പറ്റുമെന്നുള്ള ഉത്തമ ബോധ്യം ഉണ്ടായിരുന്നു. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അതെ.
രണ്ടാമത്തെ കാര്യം ഞാൻ പറഞ്ഞില്ലേ, അള്ള വീഴ്ചയാണെന്നുള്ളത്.
अल्लाह की तरफ से गिर, अल्लाह ने देखो आज हमें भेजना था। नाजरीन, ये तेजा गिर गया है।
ഇത് വീഴുമ്പോൾ പാകിസ്ഥാനിലെ ഒരു പത്രപ്രവർത്തകൻ ഇത് ഷൂട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അയാൾ ഉടനെ നമ്മുടെ വിമാനം വീഴുന്നത് കണ്ട് പൊട്ടിച്ചിരിക്കുകയാണ്, അള്ള വീഴിച്ചു, ഇന്ത്യയുടെ തേജസ്സിനെ വീഴിച്ചു എന്ന് പറഞ്ഞ് ഈ പന്നിയുടെ മോൻ ആഹ്ലാദിക്കുകയാണ്. ഞാൻ അങ്ങനെ പറയാൻ കാരണം അത് ഞാൻ മനഃപൂർവ്വം പറഞ്ഞ, അത് മോശം അങ്ങനെയൊക്കെ പറയാമോ എന്ന് ചോദിക്കുന്ന ആളുകളുണ്ടായിരിക്കും. പക്ഷേ ഞാൻ പറയുന്നത് ഒരു മനുഷ്യനാണ് അല്ലേ?
അതെ.
ഒരു മനുഷ്യൻ ഓടിക്കുന്ന വിമാനം തകർന്ന് അയാൾ മരണത്തിലേക്ക് വീഴുമ്പോൾ അള്ളാ അവനെ കൊന്നു എന്ന് പറഞ്ഞ് അട്ടഹസിക്കുന്ന ആഹ്ലാദിക്കുന്നവനെ നമ്മൾ എന്ത് വിളിക്കണം?
സന്തോഷിക്കുന്നു.
മിനിമം പന്നിയെങ്കിലും വിളിക്കണം, മാന്യമായ ഭാഷയിൽ.
ഉറപ്പായി.
അതുകൊണ്ട് ഞാൻ വിളിച്ചു. അതിൻ്റെ പേരിൽ ഞാനൊരു ഇന്ത്യക്കാരനാണ്, എൻ്റെ സഹോദരനാണ് മരിച്ചത്, എൻ്റെ രാജ്യത്തിൻ്റെ അഭിമാനമായ ഒരു വിമാനമാണ് തകർന്നു വീണത്.
അതെ.
അത് കണ്ട് ആഹ്ലാദിച്ച് അള്ളാ വീഴിച്ചതാണെന്ന് പറയുന്നവനെ പന്നി എന്ന് വിളിക്കാൻ എനിക്കൊരു മടിയില്ല. അതിൻ്റെ പേരിൽ എന്നെ ആരെങ്കിലും പൊങ്കാലയിട്ടാൽ ഞാൻ സഹർഷം അത് സ്വീകരിക്കും. അതാണ് എൻ്റെ പോളിസി. പിന്നെ നമ്മുടെ tejus വിമാനം, ഇപ്പോൾ ചിലരൊക്കെ അങ്ങ് ഈ പന്നിയുടെ മക്കൾ എന്ന് പറയുന്ന ആളുകളുടെ മനോഭാവമുള്ള ചില ആളുകളുണ്ടല്ലോ, അവരൊക്കെയാണ് നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു സമ്പത്ത്, അഭിമാനമായ ഒരു പ്രൊജക്റ്റ് തകർന്നു വീഴുമ്പോൾ നമ്മുടെ ഒരു പട്ടാളക്കാരൻ മരിക്കുമ്പോൾ ആഹ്ലാദിക്കുന്നവർ.
അതെ.
അവർക്കുള്ള മറുപടി ഉണ്ട്, ഈ വിമാനം തല്ലിപ്പൊളിയാണെന്ന് കണ്ടില്ലേ, തല്ലിപ്പൊളിയാണെന്ന്. പക്ഷേ 2023 നവംബർ 25 ഇന്ത്യയിലെ പ്രധാനമന്ത്രി, അറിയാലോ, ഏറ്റവും സുരക്ഷിതമായ സുരക്ഷാ സംവിധാനങ്ങളുള്ള ആളാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി.
അതെ.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി തേജസിൽ പറന്നിട്ടുണ്ട്. അപ്പോൾ തല്ലിപ്പൊളി വിമാനമാണെങ്കിൽ modi പറക്കുമോ?
പറക്കില്ലല്ലോ.
modi തേജസിൽ പറന്നത് ലോകത്തിന് മുന്നിൽ കാണിച്ചു കൊടുക്കുകയാണ്. tejus എന്ന് പറയുന്ന ഇന്ത്യയുടെ യുദ്ധവിമാനം എന്തിനും പോന്ന ഏറ്റവും സുരക്ഷിതമായ വിമാനമാണ് എന്ന് കാണിക്കാൻ വേണ്ടി modi അതിൽ പറന്നിറങ്ങിയിട്ടുണ്ട്.
അതെ.
അപ്പോൾ tejus തല്ലിപ്പൊളിയാണ്, india ഉണ്ടാക്കിയ സാധനം കൊള്ളത്തില്ല എന്നുള്ള തന്ത്രം അവിടെ പൊളിയും. പിന്നെ tejus മാത്രമാണ് ലോകത്ത് തകർന്നിട്ടുള്ള യുദ്ധവിമാനങ്ങൾ. അമേരിക്കയുടെ ഏറ്റവും ശക്തമായ വവ്വാലിൻ്റെ രൂപത്തിലുള്ള വിമാനമുണ്ട്. ഇറാനിൽ പോയി ബോംബിട്ടിട്ട് മടങ്ങിയ B-2 stealth, B-2 വിമാനങ്ങൾ തകർന്നു വീണിട്ടുണ്ട്. അപ്പോൾ അമേരിക്ക, പിന്നെ യൂറോപ്പിൻ്റെ ഏറ്റവും പ്രശസ്തമായ യൂറോ ഫൈറ്റർ ടൈഫൂൺ തകർന്നു വീണിട്ടുണ്ട്. ലോകത്തിലെ യുദ്ധവിമാനങ്ങളെല്ലാം F-35 തകർന്നിട്ടുണ്ട്. ഒരു F-35 Thiruvananthapuram വിമാനത്താവളത്തിൽ വന്നിറങ്ങിയിട്ട് പഠിച്ച പണി പണിതിട്ട് നോക്കാതെ പൊങ്ങാതായിരുന്നിട്ട് അഴിച്ചുകൊണ്ട് പോകാൻ, പാർട്സായിട്ട് അഴിച്ചുകൊണ്ടാണ് പോയത്. അത് കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞപ്പോൾ വേറൊരു F-35 ജപ്പാനിൽ ഇറങ്ങിയിട്ട് ജപ്പാനിൽ നിന്ന് പൊങ്ങത്തില്ലായിരുന്നു. അപ്പോൾ യുദ്ധവിമാനങ്ങൾക്ക് ഇത്തരം സംഭവങ്ങളൊക്കെ ഉണ്ടാവുന്നത് സ്വാഭാവികമാണ് എന്ന് ആദ്യം നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഇന്ത്യക്ക് എന്തോ പറ്റി, india ക്ഷീണിച്ചു പോയി എന്നൊക്കെ പറയുന്നവർ ഓർക്കേണ്ടത്, വിമാനങ്ങൾ, യാത്രാ വിമാനങ്ങളാട്ടെ യുദ്ധവിമാനങ്ങളാട്ടെ ഒക്കെ സംഭവിക്കുന്നത് സ്വാഭാവികമാണ്.
അതെ.
പിന്നെ നമ്മുടെ ഈ തേജസിനെ കുറിച്ച് പറയുമ്പോൾ എല്ലാ രാജ്യങ്ങൾക്കും ഇപ്പോൾ 5ാം തലമുറ യുദ്ധവിമാനങ്ങളുണ്ട്. ചൈന ഇപ്പോൾ 6ാം തലമുറയിലേക്ക് നോക്കുന്നു. നമുക്ക് 5th generation ഇല്ല. നമ്മളത് വാങ്ങാൻ വേണ്ടിയിട്ട് ഇപ്പം അമേരിക്ക ട്രംപ് വന്നപ്പോൾ പറഞ്ഞു F-35 നമുക്ക് തരാമെന്ന് പറഞ്ഞു. നമ്മളത് വാങ്ങാതിരിക്കുകയാണ്. ഇപ്പോൾ സുഖോയ് Su-57 ആ വിമാനം നമുക്ക് തരാമെന്ന് ഇതേ ദുബായ് എയർ ഷോയിൽ വെച്ച് റഷ്യയുടെ പ്രതിരോധ മന്ത്രി പറഞ്ഞിട്ടുണ്ട് ഇന്ത്യക്ക് തരാം, F-57 നമുക്ക് തരാം, india പറയുന്ന കണ്ടീഷനിൽ തരാം, അതിൻ്റെ ടെക്നോളജിയും തരാം. അമേരിക്ക തരത്തില്ല. അമേരിക്ക F-35 നമുക്ക് തന്നാൽ അമേരിക്കയുടെ വിമാനങ്ങൾ ആർക്ക് കൊടുത്താലും അമേരിക്ക ഒരു കണ്ടീഷൻ പറയും, ഇത് ആർക്കൊക്കെ എതിരെ ഉപയോഗിക്കാൻ പാടില്ല എന്ന് ഞങ്ങൾ പറയും. നമ്മൾ മേടിച്ച സാധനം ഇപ്പം ആതിര ഒരു കാറ് വാങ്ങിച്ചാൽ ഞാൻ പറയുക, കാറ് വിൽക്കുന്ന ഞാനുണ്ടാക്കുന്ന കാറാണ് പറയുക, നിങ്ങൾ ആലപ്പുഴ ജില്ല കയറാൻ പാടില്ല, ഇടുക്കി കയറാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അത് മേടിച്ചുകൊണ്ട് സമ്പൂർണ്ണമായി നമുക്ക് ഓണർഷിപ്പ് ഉണ്ടോ?
പാടില്ല.
ഇല്ല എന്ന് പറയുന്ന പോലെയാണ് അമേരിക്ക പറയുന്നത്.
ഇല്ല.
ഞങ്ങൾ വിമാനമൊക്കെ തരാം, പക്ഷേ ഏതെല്ലാം രാജ്യങ്ങൾക്കെതിരെ ഉപയോഗിക്കാമെന്ന് ഞങ്ങൾ പറയും, അവിടെ മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. ഇനി അത് കൂടാതെ നമ്മൾ ഇപ്പോൾ പാകിസ്ഥാനെതിരെ ഉപയോഗിക്കരുതെന്ന് പറഞ്ഞ് നമ്മൾ F-35 മേടിച്ചിട്ട് നമുക്ക് കാര്യമൊന്നുമില്ല. ഇനി അമേരിക്കയുടെ ഉത്തരവ് ആ വ്യവസ്ഥ ലംഘിച്ചുകൊണ്ട് നമ്മൾ പാകിസ്ഥാനിലേക്ക് സപ്പോസ് നമ്മൾ F-35 പറത്തിയാൽ അമേരിക്കയ്ക്ക് അവിടെ ഇരുന്നത് ഓഫ് ചെയ്യാൻ പറ്റും. അതായത് ആതിര ആതിര ഓടിക്കുന്ന കാറ് എപ്പോൾ നിൽക്കണമെന്ന് എനിക്ക് റിമോട്ടിൽ തീരുമാനിക്കാൻ തുടങ്ങി ആതിര ഓണറാന്ന് പറയുന്ന കാര്യം എന്താ?
കൺട്രോൾ അവരുടെ കയ്യിലുണ്ട്. കൺട്രോളിൽ ഇല്ല, ഒരു കാര്യമില്ല.
ഇതൊക്കെയാണ് ഈ അമേരിക്ക വെക്കുന്ന ഉപാധികൾ. പിന്നെ അതിനൊരു കിൽ സ്വിച്ച് ഉണ്ട്. ഈ ഓടിപ്പോകുന്ന വിമാനം തകർക്കാനും വേണ്ടി വന്ന താഴെ ഇറക്കാനും അമേരിക്കയ്ക്ക് പറ്റും.
ഇവർക്ക് കഴിയും.
കിൽ സ്വിച്ച് ഉണ്ട്. അതൊന്നും പറ്റില്ല. അപ്പം നമ്മൾ റഫേൽ വാങ്ങിയപ്പോൾ ഫ്രാൻസിൻ്റെ റഫേൽ വാങ്ങുമ്പോൾ ഇതേ വ്യവസ്ഥ ഉണ്ടായിരുന്നു. രാഹുൽ ഗാന്ധിയുടെ സർക്കാർ, UPA സർക്കാർ ഉണ്ടായിരുന്നപ്പോൾ അങ്ങനെ ആ വ്യവസ്ഥകളുള്ള വിമാനങ്ങൾ വാങ്ങാനാണ് തീരുമാനിച്ചത്. പക്ഷേ നരേന്ദ്രമോദി വന്നപ്പോൾ അതങ്ങ് ക്യാൻസൽ ചെയ്തു. എന്നിട്ട് പറഞ്ഞു, നിങ്ങളത് തരുവാണെങ്കിൽ സോഴ്സ് കോഡ് അതിൻ്റെ ടെക്നോളജി ഉൾപ്പെടെ നമുക്ക് തരണമെന്ന് പറഞ്ഞു. അങ്ങനെ ടെക്നോളജി ഉൾപ്പെടെയാണ് നമ്മൾ വാങ്ങിച്ചു. അങ്ങനെ വാങ്ങിച്ചപ്പോഴാണ് UPA സർക്കാരിൻ്റെ കാലത്തെക്കാളും വില കൂടുതൽ റഫേലിന് വന്നത്. കാരണം അവൻ മേടിച്ചിട്ട് അവന് വിദൂരമായിരുന്ന് നിയന്ത്രിക്കാൻ പറ്റുന്ന, ഫ്രാൻസിന് വിദൂരമായി നിയന്ത്രിക്കാൻ പറ്റുന്ന വിമാനം വാങ്ങിയിട്ടൊരു കാര്യമില്ല. നമുക്കതിൻ്റെ ടെക്നോളജി വേണം, നാളെ നമ്മൾ ഇവിടെ ഉണ്ടാക്കും.
വേണം. അതെ.
അപ്പോൾ Su-57 ഇപ്പോൾ ഇന്ത്യക്ക് തരാമെന്ന് റഷ്യ പറഞ്ഞിരിക്കുക. അടുത്ത മാസം 4-ാം തീയതിയോ മറ്റോ പുടിൻ ഇന്ത്യയിലേക്ക് വരിക. എനിക്ക് തോന്നുന്നു പുടിൻ ഇന്ത്യയിലേക്ക് വരുമ്പോൾ നടത്താൻ പോകുന്ന ഏറ്റവും വലിയ പ്രഖ്യാപനങ്ങളിലൊന്ന് ഇന്ത്യക്ക് Su-57 എന്ന് പറയുന്ന ലോകത്തിലെ ഏറ്റവും ആധുനികമായ 5th generation വിമാനം ഇന്ത്യക്ക് തരാമെന്നുള്ള കരാറ് ഒരുപക്ഷെ പുടിനും മോദിയും തമ്മിൽ ഒപ്പുവെക്കുമായിരിക്കും. ഇപ്പം നമ്മൾ പറഞ്ഞു വന്നത്, നമുക്ക് ഈ അഞ്ചാം തലമുറ വിമാനം ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഡെവലപ്പ് ചെയ്ത് 1983-ലാണ് നമ്മൾ നമ്മുടെ ലൈറ്റ് കോമ്പാക്റ്റ് മൾട്ടി റോൾ വിമാനങ്ങളെക്കുറിച്ച് ആലോചിക്കുന്നത്. അങ്ങനെ വിമാനം ഉണ്ടാക്കാനുള്ള പദ്ധതി 83 മുതലുണ്ടായിരുന്നു. പക്ഷേ 2015-ലാണ് ഇതിന് സാങ്ഷൻ കൊടുക്കുന്നത്. 2015 എന്ന് പറയുമ്പോൾ 2014 modi വന്നതിന് ശേഷം 83 തീരുമാനമെടുത്തെങ്കിലും 2013-ലാണ്
അതെ. നടപ്പില്ല.
ഇതിൻ്റെ നടപടിക്രമങ്ങൾ ആരംഭിക്കുന്നത്. HAL എന്ന് പറയുന്ന നമ്മുടെ പൊതുമേഖലാ സ്ഥാപനം, ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് എന്ന് പറയുന്ന ഇന്ത്യൻ കമ്പനിയാണ് ഉണ്ടാക്കുന്നത്. പിന്നെ എന്ത് ചെയ്തു നമ്മൾ അത് ഇപ്പോൾ നമുക്ക് നമ്മുടെ ഇന്ത്യൻ വ്യോമസേനയ്ക്ക് 38 tejus വിമാനങ്ങളുണ്ട്. 2 പ്ലാറ്റൂൺസ്, അതായത് 45 ഫ്ലൈയിങ് ഡ്രാഗൺസ്, പിന്നെ 18th flying bullets എന്ന് പറയുന്ന രണ്ട് സ്ക്വാഡ്രണുകളിലായിട്ട് നമുക്ക് 38 tejus വിമാനങ്ങളുണ്ട്. രണ്ടെണ്ണം തകർന്നു പോയി. ഒരെണ്ണം ജയ്സാൽമീറിൽ വീണു, ഒരെണ്ണം ദുബായിൽ വീണു.
ദുബായിലും.
പക്ഷേ 36 വിമാനങ്ങൾ ഇപ്പോഴും നമ്മുടെ tejus റെഡിയാണ്. അവൻ ഏത് തരത്തിലും പറന്ന് റഡാറിൽ പെടാതെ പറക്കാൻ പറ്റുന്ന ആധുനികമായ 5th generation അല്ലെങ്കിൽ 4.5 ജനറേഷൻ എന്നാണ് ഇതിന് പറയുന്നത്. അത് ആ 4ഉമല്ല 5ഉമല്ല, അതിനിടയ്ക്കുള്ള വെർഷൻ എന്ന നിലയിൽ നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂറിലും ഒരുപക്ഷെ tejus പങ്കെടുത്തിരിക്കാം.
5 പേർ.
നമ്മുടെ സുഖോയ് വിമാനങ്ങൾ, പിന്നെന്താണ് റാഫേലൊക്കെ പങ്കെടുത്തു എന്നാണ് പറയുന്നത്. പക്ഷേ tejus ഉണ്ടായിരുന്നിരിക്കാൻ സാധ്യതയുണ്ട്, തള്ളാൻ പറ്റില്ല. ഏതായാലും അങ്ങനെ വളരെ മോശപ്പെട്ട വിമാനമൊന്നുമല്ല. പിന്നെ ഒരു പരാധീനത എന്ന് പറയുന്നത്, നമ്മൾ ഈ വിമാനമൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. നമുക്ക് ഈ ഭാരതീയ ശാസ്ത്രത്തിൽ, ഭാരതീയ സംസ്കാരത്തിൽ പണ്ട് മുതലേ നമുക്ക് വ്യോമശാസ്ത്രമൊക്കെ നമ്മുടെ കയ്യിലുണ്ടായിരുന്നു. സായിപ്പ് കണ്ടുപിടിക്കും മുമ്പ്, റൈറ്റ് സഹോദരന്മാർ വിമാനം ഉണ്ടാക്കുന്നതിന് മുമ്പ് തന്നെ ഇവിടെ ഒരു വ്യോമ ടെക്നോളജി, വ്യോമശാസ്ത്രമൊക്കെ ഉണ്ടായിരുന്നു.
അതെ.
ഇപ്പോൾ ഉടനെ കളിയാക്കുവാണുള്ളത്. പിന്നെ അത് നിങ്ങൾ പറയുന്ന മറ്റേ സാധനം പുഷ്പവിമാനത്തെ കൊണ്ടിട്ടാണ് സീതയെ കട്ടുകൊണ്ട് പോയത്. അതൊക്കെ ഉണ്ടായിരുന്നതേ ഉണ്ടായിരുന്നു. ഇന്ത്യൻ ശാസ്ത്രജ്ഞന്മാർക്ക് അന്നത്തെ ഇന്ത്യൻ ശാസ്ത്രജ്ഞന്മാരെ അംഗീകരിക്കത്തില്ല. കാരണം എന്നറിയോ, അന്നത്തെ ശാസ്ത്രജ്ഞന്മാരൊക്കെ സന്യാസിമാരായിരുന്നു.
സന്യാസികളാ.
അതുകൊണ്ട് ഇപ്പോൾ സന്യാസിമാരെ ശാസ്ത്രജ്ഞന്മാരെന്ന് അംഗീകരിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്.
പറ്റില്ല. അതെ.
നമ്മൾ ആറ്റമിക് തിയറി ഉണ്ടാക്കിയത് റൂദർഫോർഡാന്ന് പറയും. പക്ഷേ കണാദൻ എന്ന് പറയുന്ന ഇന്ത്യയിലെ സന്യാസി അതിന് എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അണുസിദ്ധാന്തം ആവിഷ്കരിച്ചിട്ടുണ്ട്.
അതെ.
അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അതിലേക്കൊന്നും നമ്മളിപ്പോൾ കടക്കുന്നില്ല. ഏതായാലും നമ്മളിപ്പോൾ ഈ വിമാനത്തിൻ്റെ ഏറ്റവും വലിയ പരാധീനത എന്ന് പറയുന്ന വിമാനം നേരത്തെ നമുക്ക് tejus ഇഷ്ടം പോലെ ആവേണ്ടതായിരുന്നു. പക്ഷേ ഇതിൻ്റെ എൻജിൻ ഇപ്പോഴും ഉണ്ടാക്കുന്ന FGE general engineering എന്ന് പറയുന്ന അമേരിക്കൻ കമ്പനി ഉണ്ടാക്കുന്ന F404 എന്ന് പറയുന്ന എൻജിനാണ് ഈ വിമാനത്തിനുണ്ടാക്കുന്നത്. അവർ മനഃപൂർവ്വം നമുക്ക് എൻജിൻ തരാതെ വെച്ച് താമസിപ്പിക്കാറുണ്ട്. ഏതായാലും നമ്മളിപ്പോൾ 38 വിമാനങ്ങളുണ്ട്. നമ്മളൊരു ഈ tejus വിമാനങ്ങളുടെ എണ്ണം കൂട്ടാൻ നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. നമ്മൾ 180 tejus വിമാനങ്ങളുടെ ഉണ്ടാക്കാൻ india സർക്കാർ HALനോട് ആവശ്യപ്പെടുകയും 1.1 ലക്ഷം കോടി, 1.1 ലക്ഷം കോടിയുടെ കരാറാണ് നമ്മൾ tejus വിമാനങ്ങൾക്ക് ഉണ്ടാക്കാൻ വേണ്ടി HALന് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് 180 tejus വിമാനങ്ങളുടെ വരാൻ പോവാണ്. അപ്പോൾ ഒരു വിമാനം വീണു എന്നുള്ളത് നമുക്ക് സങ്കടകരമാണ്. പക്ഷേ അതുകൊണ്ട് നമ്മൾ നാണക്കേടൊന്നുമല്ല.
പക്ഷെ നാണക്കേടല്ല.
നമ്മുടെ വിമാനത്തിൻ്റെ കരുത്ത് നമ്മൾ തെളിയിച്ചിട്ടുണ്ട്. ഇനി ഒരിക്കൽ അള്ളാ വീഴ്ചതാണെന്നുള്ള പറയുന്ന ഈ പന്നിയുടെ മക്കളുണ്ടല്ലോ, pakisthan, പോർക്കും മൂട, പോർക്കിസ്ഥാൻ. ഈ പോർക്കിസ്ഥാൻ ഒരവസരം കൂടെ തന്നാൽ നമ്മൾ എന്ത് ചെയ്യും? tejus കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് അവനെ കാണിച്ചു കൊടുക്കും. അപ്പോൾ ഈ അള്ളാ വീഴ്ത്തി എന്ന് പറയുന്നവൻ്റെ തൊള്ളയ്ക്ക് നമ്മൾ പണി കൊടുക്കും നമ്മുടെ വിമാനങ്ങൾ.
അതെ. അതെ.
ഏതായാലും ഇപ്പോൾ നമ്മൾ ദുരന്തമുണ്ടാകുമ്പോൾ, അപകടം ഉണ്ടാകുമ്പോൾ ആഹ്ലാദിക്കുക എന്ന് പറയുന്നത് പാകിസ്ഥാനികളുടെ ആ പന്നിയുടെ മനസ്സ് വ്യക്തമാക്കുന്നതാണ്. ഏതായാലും tejus ഇനിയും പറന്നുകൊണ്ടിരിക്കും. tejus അത്ഭുതങ്ങൾ സൃഷ്ടിക്കും. tejus ഇന്ത്യയുടെ അഭിമാനമാണ്.